ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ കുറച്ച് ഏരിയ ക്ലീൻ ചെയ്തെടുത്തിട്ട് അവിടെ കുറച്ച് ഗ്രോ ബാഗ് കൊണ്ടുവന്ന് വെക്കുന്നത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലേ, അതിൻ്റെ ബാക്കി വീഡിയോ ആണിത്. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രോ ബാഗ് ഞാൻ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, ഫുഡ് വേസ്റ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ അങ്ങനെ ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് എടുത്ത് വെച്ചിട്ടൊരു മാസമായി. പിന്നെ കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ള സമയക്കുറവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എങ്ങനെയാണ് ഞാൻ ഗ്രോ ബാഗ് സെറ്റ് ചെയ്യുന്നതെന്നും അതിലേക്ക് എങ്ങനെയാണ് ചെടി നടുന്നതെന്നൊക്കെ കേട്ടോ.
ഉണ്ട്. ഞാനൊരു ഗ്രോ ബാഗ് എങ്ങനെയാണ് നിറയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കഴിഞ്ഞ വർഷം ഫുഡ് വേസ്റ്റ് ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ഒരു ഗ്രോ ബാഗാണ്. അപ്പോൾ ഇത് കണ്ടോ, എല്ലാം പൊടിഞ്ഞ് നന്നായിട്ട് കമ്പോസ്റ്റായിട്ടിരിപ്പുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് ഇനിയും ഫുഡ് വേസ്റ്റ് നിറച്ചിട്ട് ആണ് വേറെ ചെടികൾ, ഫുഡ് വേസ്റ്റും കരിയിലയും എല്ലാം കൂടെ നിറച്ചിട്ടാണ് വേറെ ചെടി വെച്ച് കൊടുക്കുന്നത്. അപ്പം അതിനാദ്യം ഇതിൽ നിന്ന് കുറച്ച് മണ്ണിങ്ങനെ മാറ്റണം. മണ്ണിരയൊന്നും ഇതിൻ്റെ അകത്ത് ഇപ്പം ആവശ്യമില്ല. അതൊക്കെ തന്നെ ഈ ഫുഡ് വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ എവിടുന്നെങ്കിലുമൊക്കെ വന്ന് കയറിക്കോളും കേട്ടോ. നമ്മുടെ ഗാർഡനിൽ ഇഷ്ടം പോലെ മണ്ണിരയുണ്ട്. ഉണ്ട്. ഇതിൻ്റെ അകത്ത് മുട്ടത്തൊണ്ടൊക്കെയാണ് ഇപ്പോഴും പൊടിയാതെ കിടക്കുന്നത്. ബാക്കിയെല്ലാം തന്നെ പൊടിഞ്ഞ് നന്നായിട്ട് ഇതായിട്ടുണ്ട് കേട്ടോ, കമ്പോസ്റ്റ് ആയിട്ടുണ്ട്. ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഇപ്പൊ ഒരു മണ്ണിരയേ ഉള്ളൂ ഇതില്. അതിപ്പം ഞാൻ കണ്ടായിരുന്നു, എവിടെ പോയ ഇതാ ഉണ്ടോ മണ്ണിര. ഇതാ ഇതിപ്പം ഞാൻ ഇത്രയും മണ്ണ് ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടെ മാറ്റിയേക്കാം. നമുക്ക് അടിയിലേക്ക് ഒത്തിരി മണ്ണ് വേണ്ട, നമുക്ക് മേളിലേക്കാണ് മണ്ണ് വേണ്ടത്. അടിയിലേക്ക് കുറച്ച് മണ്ണ് മതി. ഇപ്പൊ ഇത്രയും മാറ്റിയിട്ടുണ്ട് ഞാൻ, മണ്ണ് ഇത്രയും കോരി മാറ്റി. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഫുഡ് വേസ്റ്റ് ഇടുക. ഈ ബിൻ കണ്ടോ, ഇത് നമ്മുടെ കിച്ചണിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഞാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് ഈ ഒരു ബിന്ന്, ഇത് നമുക്ക് മിച്ചം വരുന്ന പച്ചക്കറി വേസ്റ്റ് ഇതെല്ലാം കൂടെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടാണ് സൂക്ഷിക്കുന്നത്.
അപ്പം ഇങ്ങനെ സൂക്ഷിച്ച്, എനിക്ക് വേറെ കമ്പോസ്റ്റ് ബിന്നും ഉണ്ട് കേട്ടോ. അത് ഇപ്പം നിറഞ്ഞിരിക്കുക, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടേക്കുന്നത്. ഇങ്ങനെ ഇപ്പം സമ്മർ ആയതുകൊണ്ട് പിന്നെ നമുക്കിതൊന്ന് ഡയറക്റ്റ് അതിൻ്റെ അകത്തേക്ക് ഇട്ടേച്ചാൽ മതി. ഞാൻ ഈ ഫുഡ് വേസ്റ്റ് ഇനി ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കുകയാണ്. ഇതിൻ്റെ അകത്തേക്ക് ഞാനിനി ഒരിടുക. ഇതുണ്ട്, ഇതിൻ്റെ അടിയിലേക്ക് ഒത്തിരി മണ്ണില്ല, കുറച്ച് മണ്ണും കൂടെ വേണേ ഇതിൽ നിന്ന് മാറ്റാം കേട്ടോ. ഇത് അടിയിൽ കുറച്ച് മണ്ണ് മതി. ഈ ഫുഡ് വേസ്റ്റിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് അതിലേക്ക് പിടിക്കാനുള്ള ഒരു മണ്ണ് മതി. ഇനി നമുക്കിത് വേസ്റ്റ് ഇങ്ങനെ വാരിയിടാം. ഇതും കൊണ്ട് വരുന്നതിൽ എളുപ്പം കൊണ്ടുവരുന്ന. ഞാൻ ഇതിൻ്റെ അകത്ത് ഇടിയല്ലാത്തൊരു വേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു അത് ഈ ചിക്കൻ്റെ എല്ലുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാം തന്നെ ഞാൻ ഇതിലേക്ക് തന്നെ ഇടും. ഇപ്പം ചിക്കൻ പൊളിക്കുന്ന തൊലിയാണെങ്കിലും മീനിൻ്റെ മീനിൻ്റെ വേസ്റ്റ് പിന്നെ ഞാൻ സെപ്പറേറ്റ് കുഴിച്ചിടുക ചെയ്യുന്നത്. അല്ലാതെ മീനിൻ്റെ സ്കിന്ന് പൊളിച്ചെടുക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് ഇടാറുള്ളൂ. കൂടുതലും പച്ചക്കറി വേസ്റ്റാണ്. ഇതാ ഇത്രയും വേസ്റ്റ് ഞാൻ ഇതിലിട്ട് കൊടുത്തു, കിച്ചൺ വേസ്റ്റ്. ഇനി ഞാൻ ഇതിൻ്റെ മേലെ കുറച്ച് മണ്ണിടുകയാണേ. കുറച്ച് മണ്ണ് മതി, ഒന്ന് നികന്ന് കിടക്കത്ത പോലെ. ഇതാ ഇത്രയും മണ്ണ്. നമുക്ക് മുട്ടത്തൊണ്ടൊക്കെ അങ്ങോട്ട് പൊടിച്ച് തന്നെ ഇട്ടേക്കാം. മുട്ടത്തൊണ്ട് കമ്പോസ്റ്റ് ആകാൻ ഒത്തിരി സമയമെടുക്കും കേട്ടോ. ഒത്തിരി പൊടിച്ച് ചേർക്കുന്ന കൂടുതലും നല്ലത്. ഞാൻ പിന്നെ അങ്ങോട്ട് ഇടുന്നേ ഉള്ളൂ, എനിക്ക് വലിയ തിരക്കൊന്നുമില്ല മുട്ടത്തൊണ്ട് പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട്. ചെടികൾക്ക് കൂടുതൽ കാൽസ്യമൊക്കെ കിട്ടാൻ നല്ലത് പെട്ടെന്ന്. ഇനി ഞാൻ ഇടാൻ പോകുന്നതാ കുറച്ച് കരിയിലയാണ്. ഇതിനകത്തേക്ക് കുറച്ച് കരിയില ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് തിക്കി താത്തി കൊടുക്കുക.
ഇനി നമുക്ക് നമ്മളതിൽ നിന്ന് വാരിച്ച് വാരിയെടുത്ത മണ്ണങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉണ്ടോ? ഈ ഫുഡ് വേസ്റ്റ് ഒന്നും ഇല്ലാതെ ഗ്രോ ബാഗ് നിറയ്ക്കുകയാണെങ്കിൽ, ഫുഡ് വേസ്റ്റും കരികലയും ഒന്നും ഇല്ലാതെ ഗ്രോ ബാഗ് നിറയ്ക്കുകയാണെങ്കിൽ ഈ ഗ്രോ ബാഗിൻ്റെ ഇങ്ങനെ മുക്കാൽ വരെ നിറയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെ ചെടികൾ നട്ടു കൊടുക്കുമ്പോൾ വീണ്ടും മണ്ണും വളമൊക്കെ ഇട്ട് കൊടുക്കേണ്ടതായതുകൊണ്ടാണ് അങ്ങനെ. ഞാൻ പക്ഷേ ഞാനിതിപ്പം നിറച്ച് നിറയ്ക്കുകയാണ്. കാരണം ഈ കരിയിലയും കമ്പോസ്റ്റും എല്ലാം ഒന്ന് രണ്ട് മാസം കൊണ്ട് തന്നെ അങ്ങോട്ട് കമ്പോസ്റ്റായി കിട്ടും, കരിയിലയും ഫുഡ് വേസ്റ്റും ഇതെല്ലാം. അപ്പോഴത്തേക്കും വീണ്ടും ഈ ഗ്രോ ബാഗിന് കുറേ കൂടെ ഇട കിട്ടും. പിന്നെ നമുക്ക് ആവശ്യത്തിന് മണ്ണിട്ട് കൊടുക്കാൻ പറ്റും. കണ്ടോ, ഞാൻ അതിൽ നിന്ന് കോരിയ മണ്ണ് ഫുള്ള് അതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഓരോ ഗ്രോ ബാഗും സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഒരുപാട് വളമൊന്നും പിന്നീട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നതും അല്ല കേട്ടോ. പിന്നെ വല്ല മണ്ണൊക്കെ ഈ കാബേജൊക്കെ നടുമ്പോൾ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും, അതിന് വേണ്ടിയിട്ട് മാത്രം. അത് റെഡിയായി. ഇതുപോലെയാണ് ഞാൻ എല്ലാ കം എല്ലാ ഗ്രോ ബാഗും സെറ്റ് ചെയ്യുന്നത്. ഓരോ വർഷവും ഇതുപോലെ. ഇപ്പൊ കഴിഞ്ഞ വർഷം ഇതിലെല്ലാം ഫുഡ് വേസ്റ്റ് ഇട്ടും കരികില ഇട്ടും വെച്ചിരുന്നത്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ നല്ല ഇളക്കമുള്ള മണ്ണ് കണ്ടോ, നല്ല കമ്പോസ്റ്റ് മണ്ണല്ലേ ഇത്, അങ്ങനെ കിട്ടുന്നത്. ഇനി അടുത്ത ഗ്രോ ബാഗ് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നിറച്ച് മണ്ണിര ഉണ്ട് കേട്ടോ.
നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരു ഗുണം കൂടിയുണ്ട്, മണ്ണ് എപ്പോഴും ഇളകി കിടന്നോളും. അതിലേക്ക് വീണ്ടും അതുപോലെ തന്നെ ഫുഡ് വേസ്റ്റും കരിയില ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇങ്ങനെ ഫുഡ് വേസ്റ്റ് ഇട്ട് വെച്ചത് കൊണ്ട് വലിയ മണമൊന്നും വരുന്നില്ല കേട്ടോ. നമുക്ക് അതിൻ്റെ അകത്ത് ഓറഞ്ചിൻ്റെ തൊണ്ടും നാരങ്ങയുടെ തൊണ്ടും ഒക്കെ ഉള്ളത് കൊണ്ട് അതിൻ്റെ മണമാണ് വരുന്നത്. ഈ കരിയില എനിക്ക് കിട്ടുന്നത് ഈ വിന്റർ അടുക്കാറാകുമ്പോഴത്തേക്കും നമുക്ക് മരങ്ങളിലെല്ലാം ഇല പൊഴിയുമല്ലോ. വീടിൻ്റെ ഫ്രണ്ടിൽ കുറേ മരങ്ങളുണ്ട് കേട്ടോ. ആ മരത്തിലെ ഇലയെല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്തേക്ക് ഡോറിൻ്റെ വാതിക്കലേക്ക് കൊണ്ടുവന്ന് കൂട്ടും. അപ്പോൾ ഞാൻ ഇതുപോലെ വാരി വെക്കുന്നതാണ്, ഓരോ ബിൻ ബാഗിലായിട്ട് ഇങ്ങനെ വാരി വെക്കും. ഞാനിതിൽ ഇച്ചിരി മണ്ണിട്ട് കൊടുക്കാൻ വിട്ടുപോയി. അങ്ങനെ ഇച്ചിരി മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഫുഡ് വേസ്റ്റിൻ്റെ തൊട്ട് മേളിലായിട്ട് കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കണം. അത് അങ്ങനെ ഇടയ്ക്ക് മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിലാണ് കുറച്ചുകൂടെ പെട്ടെന്ന് കമ്പോസ്റ്റ് ആവുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് ഇങ്ങനെ താത്തി കൊടുക്കാം.
ഇത് കുറച്ച് മണ്ണ് ഞാൻ മിച്ചം പിടിച്ചിട്ട് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനത് ഇച്ചിരി കുഴമണ്ണായിട്ടിരിക്കുന്നത്, അതിന് ഇച്ചിരി ഇളകിയ മണ്ണ് വേണം അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിവിടെ എല്ലാ ഗ്രോ ബാഗിലും ഒരു ഏഴ് ഗ്രോ ബാഗ് വെച്ചിട്ടുണ്ട്. ഏഴ് ഗ്രോ ബാഗിലും ഞാൻ കാണിച്ച പോലെ ഫുഡ് വേസ്റ്റും ഇലയും എല്ലാം ഇട്ടിട്ടാണ് നിറച്ച് വെച്ചിട്ടുള്ളത്. അപ്പം ഇത് ഞാൻ ഒരു ഉച്ച നേരത്ത് ചെയ്തതാണ് കേട്ടോ. ഇങ്ങനെ എല്ലാം നിറച്ച് വെച്ചു. ഇനിയിപ്പം വൈകുന്നേരമായി. നമ്മൾ ഉച്ചയ്ക്ക് വെയിലൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഇങ്ങനെ ചെടികളൊക്കെ നട്ടെന്നാൽ അത് വാടിപ്പോകും. തൈ പറിച്ച് മാറ്റി നടുന്നത് എപ്പോഴും വൈകുന്നേരങ്ങളിലായിരിക്കണം കേട്ടോ. അപ്പം ഞാനിപ്പം ഇതിൻ്റെ അകത്തേക്ക് ചെടികൾ മാറ്റി നടാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കുറച്ച് തൈകളുണ്ടായി നിൽപ്പുണ്ട്. ആ തൈകളാണ് ഇതിലേക്ക് മാറ്റി നടാൻ പോകുന്നത്. ഇതാ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ തൈകള്. ഇത് കാബേജിന്റെ സീഡിൽ നിന്ന് മുളച്ച് നിൽക്കുന്ന തൈകളാണ്. ഇവിടെ ഒരു കാബേജ് പൂവിട്ട് നിന്നായിരുന്നു കഴിഞ്ഞ വർഷം. അതിന്റെ വിത്തെടുത്ത് വെക്കാൻ ഞാൻ ഞാൻ വിത്തെടുക്കുന്ന എടുക്കുന്നതിന് മുന്നേ തന്നെ അത് കാറ്റൊക്കെ വീശിയിട്ടിങ്ങനെ നല്ല ഇങ്ങനെ ഈ ഗ്രോ ഇതിലിരുന്ന ഗ്രോ ബാഗിലെല്ലാം വീണ് അത് തന്നെ മുളച്ച് നിൽക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ഈ തൈകളാണ്, ഈ കാബേജിന്റെ തൈകളാണ് ഞാൻ നമ്മുടെ ഗ്രോ ബാഗിലേക്ക് വെക്കാൻ പോകുന്നത്. അതെങ്ങനെയാ നടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഈ കാബേജിന്റെ തൈകള് ഓരോന്നായിട്ട് പറിച്ചെടുക്കാം. ഇത് എൻ്റെ കുറച്ച് നീണ്ട തണ്ടിങ്ങനെ കിടക്കുവാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് ചോട് എവിടെയാന്ന് കണ്ടുപിടിക്കണം. ഇതിൻ്റെ ചോട് ഇവിടെയായിട്ടാണ്. അതിന് പതുക്കെ കണ്ടോ, ഇതുപോലെ വേണം നമ്മൾ ഓരോ ചോടും പറിച്ചെടുക്കാനായിട്ട്. കണ്ടോ, ആ മണ്ണോട് കൂടി വേരോട് കൂടിയാണ് ഞാൻ പറിച്ചെടുത്തേക്കുന്നത്. അങ്ങനെയാണെങ്കിലാണ് ഇത് പിടിക്കുള്ളൂ കേട്ടോ.
ഇനി അടുത്തത് എവിടെയാ നോക്കാം. അവിടെ നിൽക്കുന്ന ഒരു രണ്ട് മൂന്നെണ്ണം അടുപ്പിച്ചാണ്. നമുക്കതിൽ മൂന്നാലെണ്ണം ഉണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്ക് ഇച്ചിരി അകന്ന് നിൽക്കുന്നത് നോക്കാം. വേണ്ട, ഇങ്ങനെ പറിച്ചപ്പോൾ മണ്ണൊന്നും ഇല്ലാതെ ആയിരുന്നു ഇങ്ങനെ വന്നിട്ടുണ്ട്. ഞാൻ എവിടെയെങ്കിലും നട്ടു വെക്കും, പിടിച്ചു കിട്ടുവാണെങ്കിൽ പിടിക്കട്ടെ. വേണ്ട, അതിൻ്റെ അകത്തുണ്ടൊരു തയ്യ്. അപ്പൊ അത് നമുക്ക് നോക്കാം. ഇച്ചിരി വലി നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന തൈ നോക്കി കേട്ടോ ഞാൻ പറിക്കുന്നത്. അത് കിട്ടി. വേണ്ട, ഇതാ ഇതാണ് കേട്ടോ നമ്മൾ പറിച്ചുകൊണ്ട് വന്ന തൈകള്. നമ്മൾ പറിക്കുമ്പോൾ വേരൊന്നും ഇളകാതെ അത്യാവശ്യം കുറച്ച് മണ്ണോട് കൂടി തന്നെ പറിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് അത് പിടിച്ചു കിട്ടാൻ സാധ്യതയുള്ളൂ. നമുക്കിനി ഇതങ്ങ് നട്ടു കൊടുക്കാതെ ഒത്തിരി അടിയിലേക്ക് മാന്താൻ പറ്റത്തില്ല, കാരണം അവിടെ നമ്മൾ ഇലകളും വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ ഇങ്ങനെ ഇതിപ്പം വേര് കുറച്ച് സൈഡിലേക്ക് പോകുന്ന പോലെ വെക്കാം. ശരിക്കും കാബേജിൻ്റെ തണ്ടും തണ്ടിനൊക്കെ ഒരു സപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇച്ചിരി ചെരിച്ച് കേട്ടോ ഞാൻ നടന്ന്. പിടിക്കുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. ഞാൻ ഇങ്ങനെ മുന്നേ ചെയ്തിട്ടില്ല. ഇങ്ങനെ എനിക്ക് ചെടി ഇങ്ങനെ സീഡിന്ന് വീണിട്ട് അങ്ങനെ കിട്ടിയിട്ടില്ല. ഞാൻ പരീക്ഷണമാകട്ടെ ഇത്.
ഞാൻ ശരിക്കും സീഡ് നട്ട് അങ്ങനെയാണ് പിടിപ്പിച്ചെടുക്കാറ്. അപ്പൊ എനിക്കിങ്ങനെ വേറൊരു സ്ഥലത്ത് നിൽക്കുന്നത് പറിച്ചു മാറ്റി നടേണ്ട വന്നിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടുമില്ല. അപ്പം എന്തായാലും ഇതിങ്ങനെ നട്ട് നോക്കാം, പിടിക്കുമായിരിക്കും. കാബേജല്ലേ, പിടിക്കാതിരിക്കാൻ കാബേജിൻ്റെ തണ്ടിനൊക്കെ സപ്പോർട്ട് കിട്ടണം. അങ്ങനെയാവുമ്പോഴാണ് നന്നായിട്ടുണ്ടാകുന്നത്. അത്യാവശ്യം നന്നായിട്ട് നടാൻ പറ്റി കേട്ടോ. മറ്റേത് ഇച്ചിരിയും കൂടെ നീട്ടവും മണ്ണും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇച്ചിരി സൈഡിലേക്ക് പോയി. കുഴപ്പമില്ല, ഇവിടെ നിന്ന് സെറ്റാകുമോ നോക്കാം. ഞാനിങ്ങനെ എനിക്ക് സീഡിൽ നിന്ന് അങ്ങനെ വീണ് ഞാനങ്ങനെ പറിച്ചു മാറ്റി നട്ടിട്ടില്ല. സാധാരണ ഞാൻ സീഡ് ഇട്ട് മുളപ്പിച്ച് അങ്ങനെയാണ് സീഡ് ട്രെയിന്ന് പറിച്ചു മാറ്റി നടാറേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇതിന് വേറെ വളങ്ങളോ ഒന്നും ഇപ്പം ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. വേണ്ടി വന്നെന്ന് പിന്നെ ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ.
അങ്ങനെ ഞാനിവിടെ കാബേജിൻ്റെ തൈകളെല്ലാം നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാബേജിൻ്റെ മണ്ണോട് കൂടിയല്ലാതെ കുറച്ച് വേരൊക്കെ പോയത് കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അപ്പുറത്ത് കുറച്ച് മാറ്റി നട്ടിട്ടുണ്ട്. ഇതാ ഈ ബീട്രൂട്ടിൻ്റെ കഴിഞ്ഞ വർഷം നട്ട ബീട്രൂട്ടിൻ്റെ തൈകളാണ് അതിൻ്റെ കൂടേക്ക്.
കുറച്ച് ഇങ്ങനെ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇതാണ് ഇതുപോലെ തൈകൾ പോയ വേര് പോയത് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു.